കഴിഞ്ഞ വീഡിയോയിൽ ഈ ബ്ലൗസിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ കൈത്തുന്നൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ബ്ലൗസാണ്, പ്രായമായിട്ടുള്ളവരുടെ ബ്ലൗസാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്യേണ്ടത് നമ്മളെ കൈയിൻ്റെ നമ്മൾ മടക്കാൻ പാകത്തിന് മാർക്ക് ചെയ്ത് വെച്ചത് വരെ മടക്കിയെടുത്തതിന് ശേഷം അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിന് കൈത്തുന്നില്ല, അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കൈയും അടിച്ചെടുത്തതിന് അടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാൻഡിൻ്റെ പോർഷൻ അടിക്കുക. ബാൻഡ് നമ്മൾ ഒറിജിനൽ തുണിയിൽ മുറിച്ച് വെച്ച അതേപോലത്തെ രണ്ട് പീസ് വേറെ തുണി എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒറിജിനൽ തുണീൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ നമ്മൾ എടുത്ത എക്സ്ട്രാ പീസ് വെച്ചിട്ട് താഴെ വശത്ത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം അടിച്ചെടുക്കുക. നല്ല വശത്താണ് നമ്മളെ മറ്റേ മോശം തുണി വെച്ചിട്ടുള്ളത്. അതിന് ശേഷം തുറന്ന് പിടിച്ചിട്ട് നമ്മൾ മോശം വശത്ത് പതിച്ചടിക്കുക. അപ്പം ആ തയ്യൽ തുമ്പ് വരേണ്ടത് നമ്മളെ ഒറിജിനൽ തുണീൻ്റെ മുകളിലല്ല, നമ്മൾ എക്സ്ട്രാ എടുത്ത തുണീൻ്റെ മുകളിലാണ് വരേണ്ടത്. അതിന് ശേഷം അവിടെ ഒന്ന് പതിച്ചടിക്കുക. ഇനി ഇത് കറക്റ്റ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ വശത്ത് ഒന്ന് ചേർത്തടിച്ച് വെക്കുക. നമുക്ക് അടിക്ക് ചേർത്ത് അടിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് ഇപ്പം സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരേപോലെ വെച്ചിട്ട് മുകളിൽ വരുന്ന വേസ്റ്റ് പീസൊക്കെ മുറിച്ചിട്ട് ഇതിനെ രണ്ടായിട്ട് മുറിച്ച് മാറ്റി വെക്കാം. ഇനി നമ്മളിതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഷോൾഡർ വശം വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് രണ്ടും രണ്ട് പീസാക്കാം. ഞാൻ ബാക്കും ഫ്രണ്ടും ഇപ്പം ഒരുമിച്ച് തന്നെയാണുള്ളത്. ഇനി നമ്മൾ ഈ ടക്ക് നേരത്തെ കട്ട് ചെയ്യുന്ന സമയത്ത് പിറകു വശത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു ഭാഗത്തുള്ളത് മറ്റേ സൈഡും കൂടെ കൈവച്ചിട്ട് പിറകു വശത്തും കൂടെ കൊടുത്തെടുക്കുക. അപ്പം നമുക്ക് ആ സൈഡും കൂടെ ടക്കിടുന്ന സമയത്ത് ക്ലിയറായിട്ട് എടുത്ത് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ടക്കിന് മാർക്ക് ചെയ്ത പോയിന്റിലൊക്കെ ചെറുതായി കട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ പോയിന്റിലൊക്കെ മാർക്ക് കൈവച്ചിട്ട് പിറകു വശത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് ഇത് രണ്ട് സൈഡും ഒരേപോലെ വരച്ചെടുക്കുക. നമുക്ക് അടിക്കുമ്പം എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ആ സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം വരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ടക്ക് അടിച്ചെടുക്കാം. ഈ രണ്ട് ലൈനും ഒരേപോലെ പിടിച്ചെടുക്കണം. രണ്ട് സൈഡിലുള്ള ലൈനും ഒരേപോലെ പിടിച്ചെടുത്തതിന് ശേഷം ആ ലൈനിന് കറക്റ്റായിട്ട് കോണായിട്ട് അടിച്ചെടുക്കുക, ചെരിച്ചിട്ട്. ഇനി അടിച്ച് നമ്മൾ നിർത്തരുത്. ഒരിത്തിരി നൂല് അവിടെ ബാലൻസ് വെച്ചിട്ട് വേണം നിർത്താൻ. ഇതേപോലെ രണ്ട് സൈഡിലുള്ള ടക്കും അടിച്ചെടുക്കുക.
അതുപോലെ നടുവിൽ വരുന്ന സ്റ്റിച്ച് നമ്മൾ കൊടുക്കേണ്ടത് രണ്ടും ഒരുമിച്ചാന്നുള്ളത്, രണ്ട് സൈഡും വലതുവശവും ഇടതുവശവും അത് ഇതുപോലെയാണ് അടിച്ചെടുക്കേണ്ടത്. സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി സെൻറ്ററിൽ കുറച്ച് കൂടുതൽ അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ചടിച്ച് വരാം. ഇതുപോലെയാണ് സെൻറ്ററത്തത് കൊടുക്കേണ്ടത്. ഇനി അതിനും അതേപോലെ തന്നെ നൂല് ബാലൻസ് വെക്കണം. ഇനി നമ്മൾ ആം ഹോളിൻ്റെ സൈഡിലേക്ക് വരുന്ന ടക്കും കൂടെ അടിച്ചെടുക്കുക. അത് ഇതുപോലെ തന്നെ കുറച്ച് കാലിഞ്ച് പിടിച്ചടിച്ചതിന് ശേഷം പിന്നെ ചരിച്ചിട്ട് അടിച്ചെടുക്കുക രണ്ട് സൈഡും. ഇനി സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുക. നമുക്ക് രണ്ട് സൈഡും ബട്ടൺ പീസ് വെക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് വശത്തെ ടക്കും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അതിനെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഓരോ ഭാഗത്തും നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ബാൻഡുണ്ട്, അതിൻ്റെ കറക്റ്റ് അതാത് സൈഡിലുള്ള ബാൻഡാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പം നല്ല വശത്തോട് ചേർത്തിട്ടാണ് ബാൻഡ് വെക്കേണ്ടത്. നല്ല വശവും നല്ല വശവും ഒരേപോലെ പിടിച്ചെടുത്തതിന് ശേഷം ഇത് ശ്രദ്ധ ബാൻഡ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ചിലത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാൻ പറ്റും. ഒന്നെങ്കിൽ അങ്ങുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങേ സൈഡിലുണ്ടാവും. അതേപോലെ തുണി വരരുത്, രണ്ടും ഒരേപോലെ സ്ട്രെയിറ്റിന് വെക്കണം. അപ്പം നമ്മൾ ഈ ബട്ടൺ പീസിൻ്റെ ഭാഗത്ത് ബാൻഡിൻ്റെ ഭാഗം ഇതേപോലെ കറക്റ്റ് പിടിക്കുക. അതിന് ശേഷം വേണം നിങ്ങൾ അടിക്കാൻ തുടങ്ങുക. മെഷീനിൽ വെച്ചിട്ട് ഒന്ന് സൂചി താഴ്ത്തി വെച്ചതിന് ശേഷം പിന്നെ രണ്ടും ഒരേപോലെ പിടിച്ചടിക്കാൻ വേണ്ടി അടിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് തന്നെ ആ ബട്ടൺ പീസിൻ്റെ ഭാഗത്ത് വരും. അല്ലെങ്കിൽ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ആ ബാൻഡിൻ്റെ ഭാഗം ഉണ്ടാവും, ഒന്നെങ്കിൽ ആ നമ്മളെ ഫ്രണ്ട് വശത്തെ പോർഷൻ്റെ ബട്ടൺ പീസിനേക്കാളും കടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്ന് കുറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതുപോലെ തന്നെ മറ്റേ വശത്തും നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ബാൻഡിൻ്റെ പോർഷൻ എടുക്കുക, നല്ല വശത്തോട് ചേർത്തിട്ട് ആ ബട്ടൺ പീസിന് കറക്റ്റായിട്ട് ഇതേപോലെ ചേർത്ത് പിടിക്കുക. ആ ബട്ടൺ പീസിൻ്റെ ഭാഗത്തോട് ചേർത്ത് പിടിച്ചതിന് ശേഷം മെഷീനിൽ വെക്കുക. എന്നിട്ടൊന്ന് സൂചി താഴ്ത്തി ഒരു സ്റ്റിച്ച് ഇട്ടതിന് ശേഷം വേണം പിന്നെ നമ്മൾ ആ ബാൻഡിനെ ഈ വശത്തോട് ചേർത്ത് പിടിക്കുക, എന്നിട്ട് അടിച്ചെടുക്കുക. ഇതെപ്പോഴും ഇവിടെ തെറ്റ് പറ്റുന്നൊരു പോർഷനാണ് സ്റ്റുഡൻസിന്. അപ്പോൾ അതുകൊണ്ടാണ് അത് അത്രയും ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നത്. ആ ബാൻഡും മുകളിലെ പീസും ഒരേപോലെ വരണം കറക്റ്റായിട്ട്.
ഇനിയിപ്പം നമുക്കിതിന് ബട്ടൺ പീസ് വെക്കാനുണ്ട്. രണ്ട് ബട്ടൺ പീസ് മുറിച്ച് വെച്ചിട്ടുണ്ട്. വലതുവശത്തേക്ക് രണ്ടിഞ്ച് വീതിയിലും ഇടതുവശത്തേക്ക് മൂന്നിഞ്ച് വീതിയിലുമാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്. ആദ്യം വലതുവശത്തിൻ്റെ പീസ് എടുത്തിട്ട് താഴ്വശം ഒന്ന് രണ്ട് രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ അതിനെ വീണ്ടും മടക്കിയെടുക്കുക. ആ ഫിനിഷിങ് ആയ ഭാഗം താഴ്ഭാഗത്താണ് വെക്കേണ്ടത്, അവിടുന്ന് മുകളിലേക്കാണ് അടിച്ചു വരേണ്ടത്. അതിനാണ് നമ്മൾ ആ ഭാഗത്തൊന്ന് മടക്കിയിട്ട് വെച്ചത്. അപ്പോൾ ആ ഫിനിഷിങ് ആയ ഭാഗത്തുനിന്ന് കഴുത്തിൻ്റെ ഭാഗത്തേക്ക് നല്ല വശം വെച്ച് അടിക്കുക. അതിനുശേഷം അതിനെ കംപ്ലീറ്റ് മോശം വശത്തേക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും അടിച്ചെടുക്കുക, മടക്കി അടിച്ചെടുക്കുക. ഇനി ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇടതുവശത്ത് വെക്കുന്ന പീസ് മൂന്നിഞ്ച് വീതിയിലുള്ള പീസാണ്. അതിൻ്റെ താഴെ വശത്തൊന്ന് മടക്കിയെടുത്തതിന് ശേഷം അതിനെ രണ്ടായി മടക്കരുത്. നമ്മൾ നേരത്തെ രണ്ടായി മടക്കിയിട്ടുണ്ട്. ഇപ്പം രണ്ടായി മടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വീതിയിൽ തുണിയെടുക്കണം. ഇതിപ്പോൾ ഒറ്റയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം മോശം വശം വെച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. താഴ്ന്ന് മുകളിലേക്കാണ് അടിക്കുന്നത്, കഴുത്തിൻ്റെ ഭാഗത്തേക്കാണ് അടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ആ പീസിനെ രണ്ടായി മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അടിച്ചെടുത്ത് ആ തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്കാണ് വെച്ചെടുക്കേണ്ടത്, അല്ലാതെ കംപ്ലീറ്റ് കമഴ്ത്തിയിട്ട് അടിക്കരുത്. അപ്പം അതിൻ്റെ സെൻറ്റർ ഭാഗം വേണം അടിച്ചെടുക്കാൻ. നമുക്ക് ബട്ടൺ വെക്കുന്ന ഹോൾസ് മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് അടിക്കുന്നത്. അതിൻ്റെ സൈഡിനടിക്കരുത്, കരയിലടിക്കരുത്. അത് നമ്മൾ കൈത്തുന്ന് തുന്നുന്നുണ്ടെങ്കിൽ മാത്രമാണ് കരക്കും നടുവിലും അടിക്കേണ്ടത്. ഇപ്പം നടുവിലുള്ള സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഹുക്കിടേണ്ട ഹോൾസ് ഇപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഹോൾസ് എവിടെയൊക്കെയാണ് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഒന്ന് സെൻറ്റർ ഇതുപോലെ പിടിച്ചതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ഓരോരോ മാർക്ക്, പിന്നെ സെൻറ്ററിൽ ഒരു മാർക്ക് കൊടുക്കുക. ഇനി അതിനെ രണ്ടായി മടക്കിയതിന് ശേഷം വീണ്ടും അതിൻ്റെ സെൻറ്ററിന് മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ സെൻറ്ററിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ആ തുണീൻ്റെ എൻഡ് ഭാഗത്ത് അടിക്കണം. അപ്പോൾ ഇവിടുന്ന് തുടങ്ങിയതിന് ശേഷം അവിടെ സൂചി നിർത്തുക. ചെരിച്ചിങ്ങോട്ടേക്ക് വന്നതിന് ശേഷം വീണ്ടും സൂചി താഴ്ത്തിയിട്ട് പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് കോണായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അവിടെ ഒരു ചെറിയ ഹോൾസ് വരും. വീണ്ടും നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ സൈഡിന് അടിച്ചെടുക്കുക. അവിടെ സൂചി താഴ്ത്തുക, ചെരിച്ചിങ്ങോട്ടേക്ക് അടിക്കുക, എന്നിട്ട് അവിടെ കോണാക്കി വെക്കുക. ആ കോണ് കോണ് പോലെ വരുന്നിടത്തൊക്കെ നമുക്ക് ഹോൾസ് വരും. നല്ല വശത്താണ് നമ്മളിപ്പോൾ അടിച്ചെടുക്കുന്നത്. അതേപോലെ എല്ലാ പോയിൻറ്റിൻ്റെ അടുത്തും സൈഡിനടിച്ചിട്ട് അവിടെ ഒരു കോണ് പോലെ അടിച്ച് ഹോൾസാക്കി എടുക്കുക.
കൈത്തുന്നി തുന്നാൻ മടിയുള്ളവർക്ക് ഏറ്റവും സൂപ്പറായ പണിയാണ് ഇതൊക്കെ. നമുക്ക് അടിച്ച് തന്നെ ഹോൾസ് തുന്നി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ ബട്ടൺ പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പീസിൻ്റെ താഴത്തെ വശത്ത് നമ്മൾ രണ്ടിഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് മടക്കി അടിക്കണം. ഒന്നെങ്കിൽ നമ്മൾ മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ടക്ക് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ടക്ക് അടിച്ചതിന് ശേഷവും നമുക്ക് താഴെ വശം മടക്കി അടിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ടക്ക് അടിച്ചതിന് ശേഷം മടക്കി അടിക്കുക. സാധാരണ ഞാൻ മടക്കി അടിച്ചതിന് ശേഷവും ടക്ക് അടിക്കാറുണ്ട്. അപ്പം ഇതുപോലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ടക്ക് അടിച്ചതിന് ശേഷം മടക്കി അടിച്ചൂടെ എന്നുള്ളത്. അപ്പം ഇന്ന് ടക്ക് അടിച്ചതിന് ശേഷം മടക്കി അടിക്കുന്നത് കാണിക്കാം. അപ്പം നമ്മൾ ടക്കിന് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് പിടിച്ച് ചരിച്ച് കോണായിട്ട് അടിച്ചെടുക്കുക. ബാക്ക് സൈഡ് രണ്ട് സൈഡും അതേപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് വരെ മടക്കിയിട്ട് അതും ഒന്ന് അടിച്ചെടുക്കുക. രണ്ടിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെയും കൂടി ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അടുത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നമുക്കവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. എന്നാലേ അതൊരു കട്ടിയിൽ നല്ല വൃത്തിയിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ അര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുമ്പോൾ. അപ്പം അവിടെ ഒരു അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഷോൾഡർ ഭാഗത്ത്. രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക രണ്ട് ഷോൾഡറിനും. ഇനി നമുക്ക് കൈ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്ത കൈയിൻ്റെ ഭാഗ ആ പോർഷനും നമ്മളെ ഷോൾഡറിൻ്റെ ഭാഗവും ഒരേപോലെ വെച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് രണ്ടിനും കൂടെ എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഒരേ സ്റ്റിച്ചിൽ അങ്ങോട്ട് പോവരുത്. നിർത്തി നിർത്തി രണ്ട് തുണി ഒരേപോലെ പിടിച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്ന് അവസാനം വരെ അടിച്ചെടുക്കുക. എന്നിട്ട് അവിടുന്ന് വീണ്ടും നമ്മൾ സെൻറ്ററിലേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് കുടുങ്ങിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പ്രത്യേകം രണ്ട് സൈഡിൽ നിന്നും തുണി നീക്കി നീക്കി വേണം സെൻറ്റർ വരെ അടിച്ചെടുക്കുക. പിന്നെ സെൻറ്റർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബാക്കി അടിക്കാതെ വെച്ച ബാക്കിയുള്ള പോർഷനും കൂടെ അടിച്ചെടുക്കുക. എന്നിട്ട് അവിടുന്ന് വീണ്ടും സെൻറ്ററിലേക്ക് അടിച്ചിട്ട് വേണം നമ്മളെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ചെയ്യുക. ഇതേപോലെ രണ്ട് കൈയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എപ്പോഴും കൈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താലേ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ നല്ല വശവും നല്ല വശവും വെച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്തെടുക്കുക, അര ഇഞ്ച് വിട്ടിട്ട്.
നിർത്തി നിർത്തി ഓരോ ഇഞ്ച് പിടിച്ച് പിടിച്ചാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി സൈഡ് ജോയിൻ്റ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ആ ലൈനിലൂടെ കൈയിൻ്റെ അടുത്തുനിന്ന് താഴേക്കാണ് അടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ തോള് വരെ അടിച്ചതിന് ശേഷം രണ്ട് ബോഡി പീസിലും ചെയ്ത മാർക്കിങ് തമ്മിൽ ഒരേപോലെ പിടിച്ചിട്ട് ആ മാർക്കിങ് നോക്കി നോക്കി വേണം അടിച്ചെടുക്കാൻ. താഴത്തതും മുകളിലത്തതും മാർക്കിങ്ങിന് കറക്റ്റായിട്ടാണ് ലൈന് നോക്കിയിട്ട് അടിച്ചെടുക്കേണ്ടത്. അങ്ങനെ രണ്ട് സൈഡും അടിച്ചെടുക്കുക. ഇതിൻ്റെ കഴുത്ത് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് ഫോൺ വന്നിട്ട് വീഡിയോ ഓഫായിപ്പോയി. അപ്പോൾ അതിൻ്റെ പൈപ്പിംഗ് ഇടുന്നത് ഇതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. കൈത്തുന്ന് തുന്നാതെ കഴുത്തിന് പൈപ്പിങ്ങിൻ്റെ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അത് ഇടുന്നതായിരിക്കും.